ഓക്കേ, അതിങ്ങോട്ടേക്കാണ് വരുന്നത്. എവിടെ പോയി? അതിനെ കാണുന്നില്ലല്ലോ. അത് എവിടെങ്ങാനും ഒളിച്ചു നിൽക്കുന്നുണ്ടാകും. ആരും സൗണ്ട് ഒന്നും ഉണ്ടാക്കണ്ട.
അയ്യോ അയ്യോ അയ്യോ.
ഇയാൾക്കെന്താ വട്ടായ?
അയ്യോ.
എടോ, തന്നോട് സൗണ്ട് ഉണ്ടാക്കരുതെന്നാ പറഞ്ഞത്, അല്ലാണ്ട് ഉണ്ടാക്കണമെന്നല്ല. ചേട്ടാ, ചേട്ടൻ എന്നാ കളിക്കുന്നത്?
അയ്യോ.
എടാ, നീ അത് നോക്കി.
അയ്യോ അയ്യോ.
ഇയാൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലേ? കൊറേ സമയമായി കയ്യോ കയ്യോ എന്ന് പറയുന്നത്. എടോ, തന്റോടല്ലടോ പറഞ്ഞത്.
അയ്യോ.
ഇയാൾക്കെന്നാ ശരിക്കും പറ്റിയത്?
അയ്യോ.
ഇനി ചിലപ്പോൾ പ്രേതത്തിനെ കണ്ടിട്ട് പേടിച്ചു പോയിട്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്. എടോ കളവാ, എന്നാ ശരിക്കും പറ്റിയത്?
അയ്യോ.
ഇയാളോട് ഇതെന്ത് ചോദിച്ചാലും കയ്യോ കയ്യോ എന്നല്ലോ പറയുന്നത്. എടോ കളവാ.
അയ്യോ.
ആ, ഇയാളെ ഞാനിന്ന് കൊല്ലും.
അയ്യോ.
എടാ, ഇയാൾക്ക് വട്ടായി എന്നാ തോന്നുന്നത്. എന്ത് പറഞ്ഞാലും അയ്യോ അയ്യോ ഇത് മാത്രമേ പറയുന്നുള്ളൂ.
അയ്യോ.
നിങ്ങളൊന്ന് അയാളുടെ പിറകെ നോക്കിയോക്ക്. എന്താ? ആദ്യം നോക്കിയോക്ക്, എന്നിട്ട് എന്താന്ന് പറയാ.
അയ്യോ.
അയ്യോ എന്റെ അള്ളോ, ഈ സാധനം തലക്കടിച്ചിട്ടാണോ അയാൾ അയ്യോ അയ്യോ എന്ന് പറയുന്നത്? ആ ഏന്റി, അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പറയുന്നത്. എടാ, അയാൾ എന്താ പൊട്ടനാണോ? തലക്കെട്ട് ഒരടി കിട്ടിയപ്പോൾ തന്നെ അയാൾക്ക് അങ്ങ് ഓടിയാൽ പോരെ? അയാൾ എന്തിനാ ഉള്ള അടി മുഴുവനും ഇങ്ങനെ വാങ്ങി വെക്കുന്നത്? എന്റെ കുഞ്ഞാമിത്ത, അയാൾ പേടിച്ചിട്ട് അയാളുടെ ബോധം മുഴുവനും പോയിട്ടാണുള്ളത്. ഡാ സൽമാനെ, അയാൾ എങ്ങനെയാടോ ഒന്ന് രക്ഷിക്കാ? അറിയില്ലടാ, അയാൾ ഇപ്പോൾ ചത്തുപോകുമെന്നാ തോന്നുന്നത്. അയ്യോ പാവം, ആരെങ്കിലും പോയിട്ട് അയാളെ കുറച്ച് മുന്നോട്ടേക്ക് വലിച്ചിട്ടാൽ മതിയായിരുന്നു. ആഹാ, അതാ നല്ലത്. ഓട്. എന്താ? നീ പോയിട്ട് അയാളെ വലിച്ചിട്ട് വാ. ഞാൻ പോകില്ല. പിന്നെ നീയല്ലേ അത് പറഞ്ഞത്? ആ, നിങ്ങളാരെങ്കിലും പോടി, ഞാൻ പോകില്ല, എനക്ക് പേടിയാ. എന്തെങ്കിലും വേഗം ചെയ്യണം, അയാളിപ്പോൾ മരിച്ചു പോകും. അയ്യോ പാവം ചേട്ടൻ, നല്ല വേദനയാകുന്നുണ്ടാകും. എടാ വാടാ, നമുക്ക് പോയിട്ട് അയാളെ മുന്നോട്ടേക്ക് വലിച്ചിടാം. എടാ, എനക്ക് പേടിയാകുന്നേ. എടാ, പേടിയാന്ന് പറഞ്ഞു നിൽക്കല്ല, അയാൾ ഇപ്പോൾ ചത്തുപോകും. എന്തായാലും നമ്മൾ എല്ലാവരെയും ആ പ്രേതം ഇപ്പോൾ കൊല്ലും. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മരിക്കാം. നീ വാടാ, നമുക്ക് പോയി അയാളെ മുന്നോട്ട് വലിച്ചിടാം.
അയ്യോ.
എടാ, ആ ചേട്ടൻ താഴോട്ട് വീണു. എടാ ഇക്രു, നീ ഇത് കണ്ടോ? എടാ സൽമാനെ, നീ ഇത് കണ്ട? എന്ത്? എടാ, ഇതുണ്ടല്ലോ വലുതായി വലുതായി വരുന്നേ. എടാ, നീ എഴുന്നേൽക്കടാ, എഴുന്നേൽക്ക്. എനിക്ക് പേടിയാക്കുന്നടാ, നീ എഴുന്നേൽക്ക്. ഇല്ലടാ, എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, നീ എഴുന്നേൽക്ക്. എടാ, ഇത് വലുതായി വലുതായി വരുന്നുണ്ടല്ലോടാ. എന്റെ അമ്മോ, ഇതെന്തെന്നാ തെങ്ങാ? അയ്യോ കുഞ്ഞാമിത്ത, ഇത് വലുതായി വലുതായി വരുന്നുണ്ടല്ലോ. എടാ പ്രേത, നീ എന്തിനാടാ ഇങ്ങനെ വലുതാക്കുന്നത്? ചെറുതാക്ക് ചെറുതാക്ക്.
ഹലോ,
ആരാ?
ഇങ്ങ് താഴോട്ട് നോക്ക്. നീ പറഞ്ഞതുപോലെ ഞാൻ ചെറുതായിട്ടുണ്ട്.
എന്റെ അമ്മോ, ഇതാര് ഇവിടുന്ന് തൊപ്പിയിട്ടിട്ട് ഡാൻസ് കളിക്കുന്നത്? അയ്യോ, ഇതാരാ?
<laughs> ഞാനാണ് തൊപ്പി വാസു. തൊപ്പി വേണോ നിങ്ങൾക്ക്? ഇതാ പിടിച്ചോ. <laughs>
എന്റെ അമ്മോ.